വറൈറ്റി ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ളൊരു അടിപൊളി ഇഫ്താർ സ്നാക്കുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നോമ്പ് തുറക്കുമ്പോൾ ഇതൊരു പീസ് തിന്നാലുണ്ടല്ലോ, ആഹാ എന്താ രസം. അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഇവിടെ അര ലിറ്റർ പാലാണ് കേട്ടോ എടുത്തത്. പാല് നമുക്കൊരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാല് ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കുക. അര കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പം ഇന്ന് കുറച്ച് മധുരമുള്ളൊരു സ്നാക്കാണ്. എന്നും ഇപ്പോൾ ഈ എരിവുള്ള സ്നാക്ക് മാത്രം പോരല്ലോ അല്ലേ. പിന്നെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് അര കപ്പ് റവയാണ് കേട്ടോ. വറുത്ത റവയാണെങ്കിലും വറുക്കാത്ത റവയാണെങ്കിലും ഒന്നും പ്രശ്നമല്ല. റവ ഉണ്ടല്ലോ, അതൊരു അര കപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ വാനില എസൻസും ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ വാനില എസൻസ് ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഏലക്ക ഒന്ന് ചതച്ചിട്ട് ഇട്ട് കൊടുത്താലും മതി. പിന്നെ ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പിഞ്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഇളക്കിയിട്ട് ലോ ഫ്ലെയിമിലിട്ടൊന്ന് കുറുക്കിയെടുക്കുക. നല്ല തിക്കായിട്ട് ഇതുപോലെ വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. കണ്ടോ, റവ നന്നായി വെന്തിട്ട് ഇതുപോലെ നല്ല തിക്കായി വന്നിട്ടുണ്ട്. കണ്ടില്ലേ? ലോ ഫ്ലെയിമിലിട്ട് ഇളക്കി ഇളക്കി വേണം കേട്ടോ വേവിക്കാൻ. അടി പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ നമ്മളിത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഒരു നെയ്യ് തടവിയ ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നെയ്യ് തടവണം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്തിട്ട് എടുക്കാൻ പാകത്തിനാണ് കേട്ടോ. നെയ്യ് തന്നെ വേണമെന്നില്ല, നമുക്ക് ഓയിൽ തടവിയാലും മതി. അപ്പോൾ നല്ല പോലെ ഒന്ന് ഷേപ്പാക്കി എടുക്കാം കേട്ടോ. സാധാരണ ചോറൊക്കെ തിന്നണ പ്ലേറ്റിൽ ഇതാക്കിയാലും മതി കേട്ടോ. സമചതുരത്തിൽ കട്ട് ചെയ്തെടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇനി ഇത് ഇവിടെ കിടന്നൊന്ന് ചൂടാറട്ടെ കേട്ടോ. ചൂടാറിയിട്ട് വേണം നമുക്കിത് കട്ട് ചെയ്തെടുക്കാൻ. അപ്പോഴേക്കും നല്ല സെറ്റായിട്ട് കിട്ടും. പിന്നെ നല്ല പോലെ സെറ്റ് ആവണമെന്നുണ്ടെങ്കിൽ ഒന്ന് റൂം ടെമ്പറേച്ചർ ആയി കഴിഞ്ഞാൽ കുറച്ച് സമയം ഒരു ഫ്രീസറിലോ ഫ്രിഡ്ജിലോ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നല്ല പോലെ സെറ്റായിട്ട് കിട്ടും. ടൈം വെയിറ്റ് ചെയ്യാനില്ല എന്നുണ്ടെങ്കിൽ കേട്ടോ. ഇനി നമുക്കിത് ആദ്യം ഒരു പാത്രത്തിലോട്ട് മാറ്റാം കേട്ടോ. നമ്മൾ നെയ്യ് തടവിയോണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റും. ഇനി നല്ല ഷേപ്പിലൊന്ന് കട്ട് ചെയ്തെടുക്കുക. സമചതുരത്തിൽ ക്യൂബ്സ് ആയിട്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. കട്ട് ചെയ്തെടുക്കുമ്പോൾ ഉണ്ടല്ലോ കത്തിമ്മ നെയ്യോ ഓയിലോ തടവണം കേട്ടോ, അല്ലെങ്കിൽ ഇതുപോലെ ഒട്ടി പിടിക്കും. ഞാൻ ആദ്യം കട്ട് ചെയ്തപ്പോഴാണ് എനിക്ക് ആ കാര്യം ഓർമ്മ വന്നത്. അപ്പോൾ ഓയിൽ ഞാനിപ്പോൾ ഗീയാണ് സ്പ്രെഡ് ചെയ്ത് കൊടുത്തത്, അല്ലെങ്കിൽ ഓയിലായാലും മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുക്കുക കേട്ടോ. നമുക്ക് ഏത് വലിപ്പത്തിലാണോ നമ്മുടെ സ്നാക്ക് വേണ്ടത്. അപ്പോൾ ഞാൻ ഈ ഒരു വലിപ്പത്തിൽ നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇതുപോലെ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്യാൻ വിലങ്ങനെ പിടിച്ച് വീണ്ടും ഒന്ന് കട്ട് ചെയ്യാം കേട്ടോ. ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക, കാരണം നമ്മുടെ ഈ ഒരു സ്വീറ്റ് എന്ന് പറയുന്നത് നല്ല സോഫ്റ്റാണ് കേട്ടോ. മഞ്ഞ് പോലെ സോഫ്റ്റ് എന്ന് പറയുന്നത്. ഇങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. പക്ഷെ നമ്മളിത് ഇങ്ങനെയല്ല കഴിക്കണത്, നമ്മൾ സ്നാക്കാണല്ലോ ഉണ്ടാക്കണത് ഒരു വെറൈറ്റി ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ തിന്നായിട്ടുള്ള സേമിയ ഉണ്ടല്ലോ, അത് കുറച്ച് വേണം കേട്ടോ. ഇനിയിപ്പോൾ അഥവാ സേമിയ അല്ലാന്നുണ്ടെങ്കിൽ ബ്രെഡ് ക്രംസ് ആയാലും മതി കേട്ടോ. ഇതിപ്പോൾ വൈറ്റ് കളറിലുള്ള തിന്നായിട്ടുള്ള കുനാഫയൊക്കെ ഉണ്ടാക്കാൻ വാങ്ങുന്ന സേമിയാണ്, കുനാഫ സേമിയ എന്നാണ് കേട്ടോ ഇതിന് പറയുന്നത്. ഇപ്പം പിന്നെ എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇതൊക്കെ വാങ്ങാൻ കിട്ടുമല്ലോ അല്ലേ. ഇതിൻ്റെ ബ്രൗൺ കളറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും മതി. ഇനിയിപ്പോൾ അതില്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ ബ്രെഡ് ക്രംസ് ആയാലും മതി. പിന്നെ ഒരു മുട്ട വേണം കേട്ടോ. അപ്പോൾ മുട്ട നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് മൈദയാണ് കേട്ടോ. മൈദയോ കോൺഫ്ലോറോ എന്തായാലും മതി. അപ്പോൾ ആദ്യം നമ്മുടെ ആ ഒരു കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പീസ് മൈദയിൽ നന്നായിട്ട് കോട്ട് ചെയ്യുക കേട്ടോ. എന്നിട്ട് വേണം നമുക്കിത് മുട്ടയിൽ ഡിപ്പ് ചെയ്യാനല്ല. ഡയറക്റ്റ് മുട്ടയിൽ ഡിപ്പ് ചെയ്യുമ്പോൾ ഇത് സോഫ്റ്റ് ആയിട്ടാണല്ലോ ഇരിക്കണത്. അപ്പോൾ ചിലപ്പോൾ പൊടിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഇനി ഇത് മുട്ടയിലൊന്ന് ഡിപ്പ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ സേമിയ ക്രഷ് ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിലൊന്ന് കോട്ട് ചെയ്യാം കേട്ടോ. സേമിയ അങ്ങനെ തന്നെ അല്ല, നമ്മൾ ജസ്റ്റ് കൈ കൊണ്ടൊന്നിങ്ങനെ ക്രഷ് ചെയ്ത് വെക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതിൽ നന്നായിട്ട് കോട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഒരു കൈ കൊണ്ട് മുട്ടയിൽ ഡിപ്പ് ചെയ്തിക്കണമെങ്കിൽ മറ്റേ കൈ കൊണ്ട് വേണം കേട്ടോ സേമിയത്തിൽ കോട്ട് ചെയ്തെടുക്കാൻ. അപ്പോൾ ഇതുപോലെ കോട്ട് ചെയ്യുക, കാണാൻ എന്ത് രസമല്ലേ. ഈ ഒരു കാണാനൊരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ സേമിയയിൽ കോട്ട് ചെയ്തെടുത്തത്. ബ്രെഡ് ക്രംസിലാവുമ്പോൾ അത്രക്ക് ആ ഒരു ലുക്ക് ഉണ്ടാവില്ല. പിന്നെ കഴിക്കുമ്പോൾ നല്ല രസമാണ് കേട്ടോ. സേമിയത്തിൽ ഇതുപോലെ കോട്ട് ചെയ്ത് കഴിയുമ്പോൾ നല്ല ക്രിസ്പി ആവും, ക്രഞ്ചി ആവും. അപ്പോൾ എല്ലാം മുട്ടയിൽ മുക്കി സേമിയത്തിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഹൈ ഫ്ലെയിമിൽ ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിം, കാരണം നമ്മളത് കുക്കായതാണ്. ആ തിന്നായിട്ടുള്ള സേമിയ ജസ്റ്റ് ഒന്ന് മുരിഞ്ഞ് ബ്രൗൺ കളറായി കിട്ടിയാൽ മതി. അപ്പോൾ വൈറ്റ് കളർ സേമിയ ആയതുകൊണ്ട് തന്നെ മുരിഞ്ഞാനും കുറച്ച് ടൈം എടുക്കും കേട്ടോ. അപ്പോൾ നമ്മളൊരു മീഡിയം ടു ഹൈ ഫ്ലെയിം ഇട്ട് ഫ്രൈ ചെയ്യുക. കണ്ട നല്ലൊരു ഗോൾഡൻ ബ്രൗൺ നിറായി വരുന്നുണ്ട്. ഇനി എണ്ണയിൽ നിന്ന് എടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് എന്ന് പറഞ്ഞാൽ അടിപൊളി ടേസ്റ്റാണ്. ഒരു വെറൈറ്റി സ്നാക്കാണ് കേട്ടോ. നോമ്പ് തുറക്കുമ്പോൾ എന്നും എരിവ് തിന്ന് മടുത്തവർക്ക് കുറച്ചൊരു മധുരത്തിൽ കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി ഇഫ്താർ സ്നാക്കാണ്. അപ്പോൾ എന്താണെങ്കിലും ഉണ്ടാക്കി നോക്കട്ടോ. അപ്പോൾ ഞാനിതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം.